നമസ്കാരം, വാർത്താ സന്ധ്യയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ ബി ജെ പിയുമായി കൈകോർത്ത് കോൺഗ്രസിന്റെ രാജിനാടകം. കോൺഗ്രസിന്റെ എട്ടംഗങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസ് വിമതയായി ജയിച്ച ടെസ്സിയെ മുന്നിൽ നിർത്തിയാണ് ബി ജെ പി കോൺഗ്രസ് സഖ്യം ഭരണത്തിലെത്തിയത്. സംഭവത്തിൽ രണ്ട് പ്രാദേശിക നേതാക്കളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് പുറത്താക്കി.
നാടകീയ നീക്കമാണ് തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. മറ്റത്തൂരിൽ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് എട്ടും രണ്ട് കോൺഗ്രസ് വിമതരും നാല് ബി ജെ പി അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളും പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയുമായി ചേർന്നു. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച എട്ടുപേരുടെയും വിമതരായി മത്സരിച്ച ഒരു സ്വതന്ത്രന്റെയും നാല് ബി ജെ പി അംഗങ്ങളുടെയും വോട്ടുകൾ നേടി കോൺഗ്രസ് വിമതനായി ജയിച്ച ജോസ് പ്രസിഡന്റായി. വൈസ് പ്രസിഡന്റായി യു ഡി എഫിന്റെ അംഗമായിരുന്ന നൂർജഹാൻ നവാസും വിജയിച്ചു.
ഡി സി സി സെക്രട്ടറിയായ ടി എൻ ചന്ദ്രൻ ഇത്രയും നാൾ കോൺഗ്രസ്സുകാരെ വിറ്റ് കാശ് മേടിക്കുന്ന പരിപാടിയായിരുന്നു. അത് തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ഈ D C C secretary T M ചന്ദ്രനും ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റും അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ്.
കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച സ്വതന്ത്ര അംഗത്തെ കൂട്ടുപിടിച്ച് ഭരണമുറപ്പാക്കാൻ എൽ ഡി എഫ് നീക്കം നടത്തുന്നതിനിടയിലാണ് നാടകീയ നീക്കവുമായി കോൺഗ്രസ് അംഗങ്ങൾ കൂട്ടത്തോടെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയത്. സംഭവത്തിൽ D C C general secretary T M Chandran, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ എന്നിവരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇരുവരുടെയും നേതൃത്വത്തിലായിരുന്നു ബി ജെ പി കൂട്ടുകച്ചവടം എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വോട്ടുകൾ നേതാക്കൾ ബി ജെ പിയിലേക്ക് മറിച്ചെന്നും നേതൃത്വം വിലയിരുത്തുന്നു. Twenty four Thrissur.
B J P U D F കൂട്ടുകെട്ടിൽ കുമരകത്ത് എൽ ഡി എഫിന് തുടർഭരണം നഷ്ടമായി. സീറ്റുകൾ തുല്യമായതിനെ തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ യു ഡി എഫ് സ്വതന്ത്രൻ വിജയിച്ചു. ക്വാറം തികയാത്തതിനെ തുടർന്ന് എരുമേലി പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു.
എട്ട് സീറ്റുകളുടെ വ്യക്തമായ മേൽക്കൈയിൽ കുമരകം പഞ്ചായത്തിൽ തുടർഭരണ സാധ്യതയുമായാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ അഞ്ച് സീറ്റുകൾ ഉള്ള യു ഡി എഫിനെ പിന്തുണച്ച് ബി ജെ പി രംഗത്തെത്തിയതോടെ കളം മാറി. ഇരുപക്ഷത്തും എട്ട് പേർ വന്നതോടെ നറുക്കെടുപ്പിൽ യു ഡി എഫ് സ്വതന്ത്രൻ എ പി ഗോപി പ്രസിഡന്റായി. തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാക്കിയ രഹസ്യധാരണയുടെ ബാക്കിപത്രമെന്ന് എൽ ഡി എഫിന്റെ ആരോപണം.
തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പോലും ആ അത്തരമൊരു കൂട്ടുകച്ചവടം നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു പരസ്യമായിട്ട് ഇത്തരമൊരു രംഗത്തേക്ക് വരും എന്ന് കുമരകത്തെ ജനങ്ങളാകും കരുതിയിട്ടുണ്ടാവില്ല.
ഭരണങ്ങാനം പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫ് ഭരണം പിടിച്ചപ്പോൾ ഭരണകാലത്തും കറുകച്ചാലിലും നറുക്കെടുപ്പ് യു ഡി എഫിനെ തുണച്ചു. പതിനാല് സീറ്റുകളുടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം യു ഡി എഫിന് എരുമേലിയിൽ ഉണ്ടായിരുന്നു. എങ്കിലും പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്തിരുന്ന പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി ജയിക്കാതെ വന്നതോടെ തെരഞ്ഞെടുപ്പിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നു. ക്വാറം തികയാതെ വന്നതോടെ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയൊൻപതാം തീയതിയിലേക്ക് മാറ്റി. ജില്ലയിലെ തദ്ദേശ സ്ഥാപന അധ്യക്ഷ പദവികളിൽ യു ഡി എഫ് വ്യക്തമായ മേൽക്കൈ നേടിയപ്പോൾ പൂഞ്ഞാർ, തെക്കേക്കര, അയ്മനം, കിടങ്ങൂർ പഞ്ചായത്തുകളിൽ ബി ജെ പി അധികാരത്തിലെത്തി. Twenty four Kottayam.
സംസ്ഥാനത്തെ രണ്ട് പഞ്ചായത്തുകളിൽ എസ് ഡി പി ഐ പിന്തുണയോടെ വിജയിച്ച കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ പാർട്ടി നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കകം രാജിവെച്ചു. എന്നാൽ തൃശൂരിലെ ചൊവ്വന്നൂരിൽ സഖ്യം തുടരുകയാണ്. വിജയിച്ച പ്രസിഡന്റ് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ വിശദീകരണം.
പത്തനംതിട്ട കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ എസ് ഡി പി ഐ പിന്തുണ ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ യു ഡി എഫ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പതിനാല് സീറ്റുള്ള പഞ്ചായത്തിൽ യു ഡി എഫിനും ബി ജെ പിക്കും അഞ്ച് വീതം സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെയാണ് മൂന്ന് സീറ്റ് നേടിയ S D P I U D എഫിനെ പിന്തുണച്ചത്. പിന്നാലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ വി ശ്രീദേവി സ്ഥാനം രാജിവെച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിനെ എസ് ഡി പി ഐ പിന്തുണച്ചില്ല. കഴിഞ്ഞ തവണ എസ് ഡി പി ഐ പിന്തുണയോടെ എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്താണ് കോട്ടാങ്ങൽ. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്തിൽ എസ് ഡി പി ഐ പിന്തുണയിലാണ് യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനത്ത് വിജയിച്ചത്. പാർട്ടിക്കുള്ളിൽ രണ്ടഭിപ്രായം വന്നതോടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് ഗീത രാജിവെച്ചു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും S D P I U D എഫിനെ പിന്തുണച്ചു. ഈ സ്ഥാനവും രാജിവെക്കും. തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയത് എസ് ഡി പി ഐ പിന്തുണയിലാണ്. യു ഡി എഫിന് അഞ്ചും എൽ ഡി എഫിന് ആറും സീറ്റുകളുള്ള പഞ്ചായത്തിൽ എസ് ഡി പി ഐയുടെ രണ്ടംഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്തു. യു ഡി എഫിന്റെ എ എം നിതീഷാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിച്ചത്. സ്ഥാനം രാജിവെക്കണമെന്ന പാർട്ടി നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ വിശദീകരണം. രാജിവെച്ച സ്ഥലങ്ങളിൽ അടുത്ത മാസം വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. Twenty four Thiruvananthapuram.
Thiruvananthapuram ജില്ലയിൽ പഞ്ചായത്ത് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ പലയിടത്തും ട്വിസ്റ്റുകൾ. ഇരട്ടി ഭൂരിപക്ഷമുണ്ടായിട്ടും നാവായിക്കുളം പഞ്ചായത്തിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. പാങ്ങോട് പഞ്ചായത്തിൽ എസ് ഡി പി ഐ പിന്തുണയോടെ പ്രസിഡന്റായ യു ഡി എഫ് അംഗം അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു.
നാവായിക്കുളം പഞ്ചായത്തിലെ അട്ടിമറി യു ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. ഇരട്ടി ഭൂരിപക്ഷമുണ്ടായിട്ടും ഔദ്യോഗിക സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കത്തിൽ. ഇരുപത്തിനാല് സീറ്റുള്ള പഞ്ചായത്തിൽ യു ഡി എഫിന് പന്ത്രണ്ടും എൽ ഡി എഫും ബി ജെ പിയും ആറ് വീതം എന്നതാണ് കക്ഷിനില. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം ഒത്തുതീർപ്പാകാതെ വന്നതോടെ കോൺഗ്രസ് അംഗമായ ആസിഫ് കടയിൽ എൽ ഡി എഫ് പിന്തുണയിൽ പ്രസിഡന്റായി. എൽ ഡി എഫിലെ ആറംഗങ്ങളും യു ഡി എഫിലെ നാലുപേരും പിന്തുണച്ചു. യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് എട്ട് വോട്ട് മാത്രമാണ് ലഭിച്ചത്. പാങ്ങോട് പഞ്ചായത്തിൽ എസ് ഡി പി ഐ പിന്തുണയിലാണ് യു ഡി എഫ് വിജയിച്ചത്. എസ് ഡി പി ഐ പിന്തുണയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന കെ പി സി സി നിർദ്ദേശത്തിന് പിന്നാലെ പ്രസിഡന്റായ എസ് ഗീത രാജിവെച്ചു. പള്ളിക്കൽ പഞ്ചായത്തിൽ സ്വതന്ത്രനെ പ്രസിഡന്റാക്കി യു ഡി എഫ് ഭരണം പിടിച്ചു. പുല്ലമ്പാറ പഞ്ചായത്തിലും സ്വതന്ത്രന്റെ പിന്തുണയോടെ യു ഡി എഫ് വിജയിച്ചു. മംഗലപുരം പഞ്ചായത്തിൽ യു ഡി എഫ് വിമതനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കി എൽ ഡി എഫ് ഭരണം പിടിച്ചു. വെമ്പായം പഞ്ചായത്തിൽ യു ഡി എഫിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ എൽ ഡി എഫ് ഭരണം പിടിച്ചു. മലയൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് സ്വതന്ത്രയെ ഒപ്പം നിർത്തി ഭരണം പിടിക്കാനുള്ള ബി ജെ പി ശ്രമം പാളി. യു ഡി എഫിലെ നിയാദുൽ അക്സർ പഞ്ചായത്ത് പ്രസിഡന്റായി. Twenty four Thiruvananthapuram.
Palakkad Attappadi Agali പഞ്ചായത്തിൽ യു ഡി എഫ് അംഗം എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായി. മന്ത്രി എം ബി രാജേഷിന്റെ നാടായ ചളവറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. ബി ജെ പി പ്രതീക്ഷ വെച്ചിരുന്ന പറളി പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നേടി.
ഇരുപതാം വാർഡ് ചിന്നപ്പറമ്പിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച മഞ്ജുവാണ് അഗളി പഞ്ചായത്തിൽ എൽ ഡി എഫിനെ പിന്തുണച്ചത്. തനിക്ക് വിപ്പ് കിട്ടിയിരുന്നില്ലെന്ന് മഞ്ജുവും നൽകിയിരുന്നെന്ന് കോൺഗ്രസ് നേതൃത്വവും പറഞ്ഞു. അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ മഞ്ജുവിനെതിരെ ഭീഷണി മുദ്രാവാക്യമുയർത്തി.
മഞ്ജു എന്നൊരു പരനാറി, നിന്നെ ഞങ്ങൾ എടുത്തോളാം.
മന്ത്രി എം ബി രാജേഷിന്റെ നാടായ ചളവറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. നറുക്കെടുപ്പിലൂടെയാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയത്. കോൺഗ്രസിലെ സന്ധ്യ സുരേഷ് പ്രസിഡന്റാകും. ബി ജെ പി പ്രതീക്ഷ വെച്ചിരുന്ന പറളി പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നേടി. എട്ട് വീതം സീറ്റുകളിൽ എൽ ഡി എഫും എൻ ഡി എയും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്ന പഞ്ചായത്തിൽ നറുക്ക് എൽ ഡി എഫിന് വീണു. ജില്ലയിലെ ആകെയുള്ള എൺപത്തിയെട്ട് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് അൻപത്തിരണ്ട്, യു ഡി എഫ് മുപ്പത്തിനാല്, എൻ ഡി എ രണ്ട് എന്നിങ്ങനെ ഭരണം പിടിച്ചു. Twenty four Palakkad.
Palakkad Peringottukurissi പഞ്ചായത്തിൽ ഭരണം പിടിച്ച് I D F L D F സഖ്യം. അറുപത് വർഷത്തിനു ശേഷം കോൺഗ്രസിന് ഭരണം നഷ്ടമായി. മുൻ കോൺഗ്രസ് നേതാവ് എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സി പി ഐ എം വിമതയുടെ പിന്തുണയിലാണ് വിജയം.
ആകെ പതിനെട്ട് സീറ്റുള്ള പെരിങ്ങോട്ടുകുറിശ്ശിയിൽ യു ഡി എഫിന് ഏഴ്, എൽ ഡി എഫിന് അഞ്ച്, I D എഫിന് മൂന്ന്, രണ്ട് എൻ ഡി എ, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. കോൺഗ്രസിൽ നിന്നകന്ന് എൽ ഡി എഫ് പിന്തുണയോടെ മത്സരരംഗത്തിറങ്ങിയ മുൻ ഡി സി സി പ്രസിഡന്റിന്റെ I D F L D എഫുമായി സഹകരിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ വിമതയുടെ നിലപാട് നിർണായകമായി. തുടർന്നാണ് എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച Greeshma I D F L D F മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടെ പെരിങ്ങോട്ടുകുറിശ്ശിയുടെ ഭരണം അറുപത് വർഷത്തിനു ശേഷം കോൺഗ്രസിന് നഷ്ടമായി. ഇത്രയും വർഷത്തെ ഭരണം ജനങ്ങൾക്ക് മടുത്തിട്ടുണ്ടാകുമെന്ന് A V Gopinath. C P I എമ്മിന്റെ എ പി പ്രമോദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പിന്തുണ നൽകിയ സി പി ഐ എം വിമത ഗ്രീഷ്മ വൈസ് പ്രസിഡന്റാകും. Twenty four Palakkad.
ചരിത്രത്തിൽ ആദ്യമായി പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് ബി ജെ പി കൈപ്പിടിയിലൊതുക്കി. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നിയോഗം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം വഹിച്ചിട്ടുള്ള മിനർവ മോഹനാണ്.
ഉറച്ച കോട്ടകൾ പൊളിച്ചാണ് ഇത്തവണ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെ തിരഞ്ഞെടുക്കണമെന്ന ചോദ്യത്തിന് ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. പതിനഞ്ച് വർഷത്തിലേറെ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിന്റെ ഭരണചക്രം കൈകാര്യം ചെയ്ത് പരിചയമുള്ള മിനർവ മോഹൻ എന്ന പേര് ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആദ്യമായി മിനർവ പഞ്ചായത്ത് അംഗമാകുന്നത്. എൺപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ വൈസ് പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരം വരെ പ്രസിഡന്റായും രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ വൈസ് പ്രസിഡന്റായും മിനർവ പ്രവർത്തിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായും മത്സരിച്ചു. ഭരണസാന്നിധ്യം കൊണ്ട് ഇതിനോടകം തന്നെ പഞ്ചായത്തിൽ ജനപ്രിയയാണ് മിനർവ. അതുകൊണ്ട് തന്നെ പൂഞ്ഞാറിൽ ബി ജെ പി ചരിത്രമെഴുതിയപ്പോൾ ആ ചരിത്രത്തിന്റെ തൂലികയാകാൻ നിയോഗിക്കപ്പെട്ടതും മിനർവ തന്നെ. Twenty four Kottayam.
അപ്രതീക്ഷിത ട്വിസ്റ്റിൽ കണ്ണൂർ മുണ്ടേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തു. നറുക്കെടുപ്പിലേക്ക് നീങ്ങുമെന്ന് കരുതിയ മത്സരത്തിൽ ഒരു എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. C P I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ തട്ടകമായ മുണ്ടേരി നാൽപ്പത് വർഷമായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്.
ക്ലൈമാക്സിൽ മുണ്ടേരി കൈപിടിച്ച് കോണി കയറി. ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനുമുള്ളത് പതിനൊന്ന് അംഗങ്ങൾ വീതം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങുമെന്ന് കരുതിയെങ്കിലും വോട്ടെടുപ്പിൽ തന്നെ തീരുമാനമായി. എൽ ഡി എഫ് അംഗത്തിന്റെ ഒരോട്ട് അസാധുവായതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി സി കെ റസീന തെരഞ്ഞെടുക്കപ്പെട്ടു.
തീർച്ചയായും മുണ്ടേരി പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് തൂക്കുമെന്ന് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചതാണ്, സഖാക്കൾ തീരുമാനിച്ചതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രാകേഷിൻ്റെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ അസാധുവായി പോയതല്ല, രാകേഷിനെതിരെയുള്ള പ്രതിഷേധമാണ്. ഈ അസാധു വോട്ടല്ല, പി കെ കെ രാഗേഷിനോടുള്ള പ്രതിഷേധത്തിൻ്റെ വോട്ടായിട്ടാണ് അസാധു വോട്ട് ഞങ്ങൾ കാണുന്നത്.
നാല് പതിറ്റാണ്ടായി എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്താണ് മുണ്ടേരി. കെ കെ രാഗേഷിന്റെ സഹോദര ഭാര്യയെ സ്വന്തം വാർഡിൽ മത്സരിപ്പിച്ചെങ്കിലും നേരത്തെ പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഭരണവും നഷ്ടമായത്. അതേസമയം Edakkad block panchayat L D F നിലനിർത്തി. നറുക്കെടുപ്പിലൂടെ സി പി ഐ എമ്മിലെ കെ വി ബിജു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ബിനോയ് കുര്യനും ചുമതലയേറ്റു. അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ, കണ്ണൂർ.
ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന് സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തലിനെ തള്ളി ജില്ലാ ഘടകങ്ങൾ. സംസ്ഥാന സർക്കാരിനും പ്രാദേശിക ഭരണകൂടങ്ങൾക്കുമെതിരായ ഭരണവിരുദ്ധ വികാരം തോൽവിക്ക് കാരണമായെന്ന് വിവിധ ജില്ലാ കമ്മിറ്റികളുടെ വിലയിരുത്തൽ. ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലിനായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്.
സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ സി പി I M ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയും ന്യൂനപക്ഷ ധ്രുവീകരണവുമില്ലെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആദ്യ വിലയിരുത്തലിനെ ജില്ലാ ഘടകങ്ങൾ തിരുത്തുന്നത്. പ്രാദേശികമായ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും ഭരണവിരുദ്ധ വികാരം ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഏതാണ്ട് എല്ലാ ജില്ലാ ഘടകങ്ങളുടെയും കണ്ടെത്തൽ. പത്ത് കൊല്ലമായി ഭരണത്തിലുള്ള സംസ്ഥാന സർക്കാരിനോട് ചില വിഷയങ്ങളിൽ എതിർപ്പുണ്ട്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയും കുടിശ്ശിക നൽകുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഇതിലും തീവ്രമായേനെന്നാണ് ജില്ലാ കമ്മിറ്റികളിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. സ്ഥിരമായി എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന പ്രാദേശിക ഭരണകൂടങ്ങളോടുള്ള എതിർപ്പും ഫലത്തിൽ പ്രതിഫലിച്ചതായി ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയും തോൽവിയിൽ പങ്കുവച്ചതായാണ് ജില്ലാ ഘടകങ്ങളുടെ കണ്ടെത്തൽ. ക്ഷേത്രനഗരികളിൽ തോൽവിയുണ്ടായില്ലെങ്കിലും മറ്റു മേഖലകളിൽ സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായി. ന്യൂനപക്ഷ വോട്ടുകൾ മുന്നണിക്ക് അനുകൂലമായും പ്രതികൂലമായും പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവിധ ജില്ലാ കമ്മിറ്റികളുടെ നിഗമനം. ന്യൂനപക്ഷ വോട്ടുകൾ പ്രതികൂലമായത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഫലത്തിലും എറണാകുളത്തെ ചില തദ്ദേശ സ്ഥാപനങ്ങളിലെ ഫലത്തിലും പ്രതിഫലിച്ചെന്നാണ് കണ്ടെത്തൽ. സംഘടനാ ദൗർബല്യങ്ങൾ മൂലം എതിർ പ്രചാരണങ്ങളെ മറികടക്കാനായില്ലെന്നും ജില്ലകളിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജില്ലകളിലുള്ള റിപ്പോർട്ടുകൾ വിലയിരുത്തിക്കൊണ്ട് ഇന്ന് ആരംഭിച്ചിരിക്കുന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ അന്തിമ നിഗമനത്തിലെത്തും. ശബരിമല പോലെ തിരിച്ചടിയായ കാരണങ്ങളിൽ തിരുത്തൽ ക്യാമ്പയിനുകളും തീരുമാനിക്കും. R Sreejith, twenty four, Thiruvananthapuram.
നഗരിയെ കീഴടക്കി പാപ്പമാർ. പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാർ അണിനിരക്കുന്ന ബോൺ ബോൺ നതാലയുടെ ആവേശത്തിലേക്ക് നഗരം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനയ്യായിരത്തിലധികം പാപ്പമാർ, നിശ്ചല ദൃശ്യങ്ങൾ. അതേതെങ്കിലും ഒരു മതത്തിന്റെ ആഘോഷമല്ല, സർവ്വമതങ്ങളുടെയും സർവ്വ മനുഷ്യരുടെയും ആഘോഷമാണ്. മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ സൂരജ് സജി.
ആ ടി കെ, തൃശൂർ നഗരം അങ്ങനെ ചെങ്കടലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാ തൃശൂർ നഗരത്തെ സ്വരാജ് റൗണ്ടിനെ അക്ഷരാർത്ഥത്തിൽ പാപ്പാമാർ കീഴടക്കിക്കൊണ്ടിരിക്കുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്. ഇപ്പോൾ ദാ സ്കേറ്റിംഗ് പാപ്പാമാരാണ് നമ്മുടെ ദൃശ്യത്തിലുള്ളത്. അങ്ങനെ തൃശൂർ നഗരത്തിന്റെ നഗരവീഥികളെ സ്കേറ്റിംഗ് പാപ്പാമാർ കീഴടക്കുന്നു. ദാ ഒരു കൊച്ച് നാല് വയസ്സുകാരി, മോളെ പേരെന്താ? ആത്മിക. എവിടെന്നാ വരുന്നേ? എവിടെന്നാ വരുന്നത്? വീട് എവിടെയാ? വീട് എവിടെയാ? ഏ എത്ര നാളായി സ്കേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? കുറേയോ? ഏ നാണാണോ? മിണ്ടുന്നില്ലല്ലോ. ദാ ഇതെന്തായാലും ഒരു കുഞ്ഞു പാപ്പയാണ്, സ്കേറ്റിംഗ് പാപ്പയാണ്. എന്നാ വിട്ടോ, തകർത്തോ. ദാ ഇത്തരത്തിൽ ഈ സ്കേറ്റിംഗ് പാപ്പമാരൊക്കെ ഇറങ്ങി തൃശ്ശൂർ നഗരം ഇങ്ങനെ കീഴടക്കുകയാണ്. ഇതിന് തൊട്ടുപുറകിൽ വീൽ ചെയർ പാപ്പമാരുണ്ട്. അങ്ങനെ അതായത് ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ്. അവരെയൊക്കെ ഈ നഗരമധ്യത്തിലേക്ക് എത്തിച്ച് ഈ ഉത്സവത്തിന്റെ ഭാഗമാക്കുക, അതായത് ആരും മാറി നിൽക്കേണ്ടതില്ല, അവരെ കൂടി ഈ ആഘോഷങ്ങളുടെ ഭാഗമാക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ വീൽ ചെയറിലൊക്കെ പാപ്പാമാരെ ഈ ബോൺനത്താലയുടെ ഭാഗമാക്കുന്നത്. ഇതിലെ സർപ്രൈസ് ദൃശ്യങ്ങൾ അതിന് പുറകിൽ ദാ ടി കെ എനിക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. കണ്ണെത്താ ദൂരത്ത് ദാ അവിടെയുണ്ട് എ I പാപ്പ ഉണ്ട്, അതോടൊപ്പം തന്നെ ഡ്രോൺ പാപ്പയുണ്ട്. അങ്ങനെ തുടങ്ങി ഇത്തവണ വ്യത്യസ്തമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്ന എ I പാപ്പായും അതോടൊപ്പം തന്നെ ഡ്രോണിൽ പറക്കുന്ന പാപ്പായും ഒക്കെയാണ്. അത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഈ സാങ്കേതിക വിദ്യ അടക്കം ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ തുടങ്ങി നിലവിൽ ഈ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അതിൽ അവർ നടത്തുന്ന മിഷണറി പ്രവർത്തനങ്ങളെ എല്ലാം ഓർമ്മിപ്പിക്കുന്ന, അതിന്റെ പങ്കൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മദർ പ്രദേശ് മദർ തെരേസ അടക്കം ഈ നാടിന് സമ്മാനിച്ച നേട്ടങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന, കൊൽക്കത്തയുടെ തെരുവുകളെ പഴയകാല തെരുവിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന നിശ്ചല ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാകുന്നു. പതിനയ്യായിരത്തിലധികം വരുന്ന പാപ്പാമാരാണ് ഇക്കുറി തൃശൂർ നഗരത്തെ കീഴടക്കുന്നത്. അതിന്റെ മനോഹാരിതയിലേക്ക് എത്തിയിരിക്കുന്നു. തൃശൂർ നഗരം അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമായി മാറിയിരിക്കുന്നു. ആ ജനസാഗരത്തിന് നടുവിലൂടെയാണ് ഒരു ചുവന്ന ചുവന്ന നദി കണക്കെ ദാ ഇങ്ങനെ ആർത്തിരമ്പിയെത്തുന്ന തിരമാല കണക്കെ ഇങ്ങനെ പാപ്പാമാർ നൃത്തം ചെയ്ത് ചുവട് വച്ച് അവർ ദാ ഈ തൃശൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരി
ദിവസങ്ങൾ നീണ്ട പരിശീലനം, അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് തൃശൂർ നഗരം എത്തുന്നു. കാരണം പരീക്ഷാക്കാലമായിരുന്നു. കുട്ടികളാണ് ഇതിൻ്റെയൊക്കെ ഏറെ കുട്ടികളാണ് ഈ ഇതിൽ ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ അണിനിരക്കുന്നത്. അവരുടെയൊക്കെ പരീക്ഷാക്കാലത്തിനിടയിൽ കിട്ടിയ കുറച്ച് സമയം, ആ സമയത്തിന്റെ ഇടവേളകളിലാണ് അവർ ഈ പാട്ടിനൊൽപ്പിച്ച് ഈ നൃത്തം പഠിച്ചത്, ചുവടുകൾ പഠിച്ചത്.
ശരി, മനോഹരമായ കാഴ്ചയാണ്. തൃശ്ശൂർ പൗരാവലിയും തൃശ്ശൂർ അതിരൂപതയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോൺ നത്താലെ തൃശ്ശൂർ നഗരത്തിൽ പുരോഗമിക്കുകയാണ്. തൃശ്ശൂർ നഗരത്തെ മുഴുവനായി കീഴടക്കുന്നു പാപ്പമാർ. പതിനയ്യായിരത്തിലധികം ക്രിസ്മസ് പാപ്പമാരാണ് ഇത്തവണത്തെ ബോൺ നത്താലേക്ക് അണിനിരക്കുന്നത്. വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുണ്ട്. എ ഐ സഹായത്തോടു കൂടിയുള്ള പാപ്പമാർ, അതുപോലെ ഡ്രോണിൽ പറക്കുന്ന പാപ്പമാരൊക്കെ ഇത്തവണത്തെ ബോൺ നത്താലയുടെ പ്രത്യേകതകളാണ്. അതിൻ്റെ ആവേശവും കാഴ്ചകളും പങ്കുവയ്ക്കുകയായിരുന്നു സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തമിഴ്നാട് സ്വദേശി ഡി മണിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ച എസ് ഐ ടി ചോദ്യം ചെയ്തത് ഡി മണിയെ തന്നെയാണെന്ന് പ്രവാസി വ്യവസായി ഉറപ്പിച്ചു പറഞ്ഞതിന് പിന്നാലെയാണ് എസ് ഐ ടി നീക്കം. എസ് ഐ ടി സംഘത്തോട് സഹകരിക്കാത്ത നിലപാടാണ് തമിഴ്നാട് പോലീസ് സ്വീകരിക്കുന്നത്. അതിനിടെ നിരപരാധിയാണെന്ന് ആവർത്തിച്ച ഡി മണി ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി.
ഇന്നലെ നടത്തിയ പരിശോധനയിലും ചോദ്യം ചെയ്യലിലും ഡി മണി അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ല. മണിയുടെ ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കാനൊരുങ്ങുകയാണ് എസ് ഐ ടി. എന്നാൽ എസ് ഐ ടിയെ സഹായിക്കാൻ നിയോഗിച്ച തമിഴ്നാട് പോലീസ് ഇന്നലെ വൈകിട്ടോടെ പിന്മാറി. ഇന്നും അന്വേഷണത്തോട് ഡിണ്ടിഗൽ പോലീസ് സഹകരിക്കുന്നില്ലെന്നാണ് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിരപരാധിയാണെന്നും തന്നെ വേട്ടയാടുന്നത് തുടർന്നാൽ ആത്മഹത്യ ചെയ്യുമെന്നും ഡി മണി പറഞ്ഞു.
நான் சாதாரண ஒரு ஃபேமிலி. எஸ் எதுக்கு வராங்க என்ன, நான் ஒரு நானும் மீடியா மீடியாவில் இருக்கேன் ரைட்டா? எதுக்காக என்கிட்ட வராங்கன்னு தெரியல. இருபது வருஷமா ஆட்டோ ஓட்டினேன். நான் இன்னும் பெருசாலாம் சம்பாதிக்கல. யாருமே தெரியாது பிரதர். எனக்கு தெரியுமான்னு கேட்க சொல்லுங்க. நான் ஒரு சாமானிய ஆள் ரைட்டா? நான் சூசைட் பண்ணி செத்துருவேன்.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രാജ്യാന്തര ബന്ധം ഉൾപ്പെടെ അന്വേഷിക്കുന്നതിൽ എസ് ഐ ടിക്ക് പരിമിതിയുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും രമേശ് ചെന്നിത്തല.
ഇതിൻ്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്, വലിയ മാഫിയകളുണ്ട്. അതിൻ്റെ ഒരു കണ്ണിയാണ് നമ്മൾ ഈ പറഞ്ഞ ഡി മണി. ഡി മണിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരന്വേഷിക്കണം, യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം.
ഡി മണി പറഞ്ഞത് മുഴുവൻ കളവാണെന്നും ചോദ്യം ചെയ്തത് ഡി മണിയെ തന്നെയാണെന്നും പോലീസ് സംഘം ഉറപ്പിച്ചു കഴിഞ്ഞു. മണി ഉപയോഗിക്കുന്ന മൂന്ന് നമ്പറും മറ്റുള്ളവരുടെ പേരിലുള്ളവയാണ്. എസ് ഐ ടി ചോദ്യം ചെയ്തത് താൻ കണ്ട ഡി മണിയെ തന്നെയെന്ന് ഉറപ്പിച്ച പ്രവാസി വ്യവസായിയിൽ നിന്നും അന്വേഷണ സംഘം വീണ്ടും മൊഴിയെടുക്കും. ഡി മണിയുടെ സഹായി ശ്രീകൃഷ്ണന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. വിഗ്രഹക്കടത്തിന് ഇയാളാണ് ഇടനിലനിന്നതെന്നാണ് എസ് ഐ ടിക്ക് ലഭിച്ച വിവരം. ശ്രീകൃഷ്ണനെയും എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്യും. Twenty four Thiruvananthapuram.
മുഖ്യമന്ത്രി പിണറായി വിജയനും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള എ ഐ ചിത്രം പ്രചരിപ്പിച്ചു എന്ന കേസിൽ നാടകീയ സംഭവവികാസങ്ങൾ. കലാപാഹ്വാനത്തിന് കേസെടുത്തതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് സുബ്രഹ്മണ്യനെ വിട്ടയച്ചു. പിശക് പറ്റിയ ചിത്രം പങ്കുവച്ചത് താനല്ല എന്നും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നയാളാണെന്നും എൻ സുബ്രഹ്മണ്യൻ പോലീസിന് മൊഴി നൽകി.
ഇന്ന് രാവിലെ എൻ സുബ്രഹ്മണ്യന്റെ കുന്നമംഗലത്തെ വീട്ടിലെത്തിയ പോലീസ് മൊഴി രേഖപ്പെടുത്താൻ ഒപ്പം വരാൻ ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലേക്ക് എത്താമെന്ന് പറഞ്ഞെങ്കിലും പോലീസ് വഴങ്ങിയില്ല. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച സുബ്രഹ്മണ്യന്റെ രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിൽ തന്നെ തുടരാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പിന്നീട് ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് മൊഴി രേഖപ്പെടുത്തി. ഇതിനോടകം പോലീസ് സ്റ്റേഷനിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനും സർക്കാരിനുമെതിരെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു.
താൻ പോസ്റ്റ് ചെയ്ത രണ്ട് ചിത്രങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് ക്യാപ്ചർ ചെയ്തതാണെന്ന് സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
ആദ്യം ഒരു ഫോട്ടോ പങ്കുവെച്ചത് അപ്പൊ തന്നെ അതിനകത്ത് എന്തോ അപാകത ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്താണ്. ഡിലീറ്റ് ചെയ്തൊരു പടത്തെക്കുറിച്ച് എന്തിനാ സംസാരിക്കുന്നത്? ഇപ്പോ പുറത്തു വന്ന രണ്ട് പടവും മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പങ്കുവെച്ച വീഡിയോയിൽ നിന്നെടുത്തതാണ്.
എന്നാൽ പിശകു പറ്റിയ ചിത്രം തന്റെ സഹായിയാണ് പോസ്റ്റ് ചെയ്തതെന്ന മൊഴിയാണ് സുബ്രഹ്മണ്യൻ പോലീസിന് നൽകിയത്. സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്ത പോലീസിന് ഇരട്ടത്താപ്പെന്ന് A I C C general secretary K C Venugopal.
പോലീസിൻ്റെ ഇരട്ട നീതിയുടെ മുഖമാണ്. സത്യത്തിൽ പോലീസിനെ തീർത്തും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നടപടിയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
ആഭ്യന്തര വകുപ്പിന് ഭ്രാന്തു പിടിച്ചെന്ന് Kozhikode D C C president K Praveen Kumar.
N Subramanian ഇന്നലെ മുഴുവൻ സമയവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലുണ്ട്. അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്താൽ പോരെ, വിളിച്ചാൽ പോരെ, വരില്ലേ? എന്തിനാണ് ഈ നടപടി?
അറസ്റ്റുണ്ടായിട്ടില്ലെന്നും നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നുവെന്നും ചേവായൂർ സി ഐ പറഞ്ഞു. Twenty four Kozhikode.
ശബരിമലയിൽ വരുമാനത്തിൽ വൻ വർധന. മണ്ഡല തീർത്ഥാടന കാലത്തെ ആകെ വരുമാനം മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഈ വർഷം മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, ആദ്യ ദിവസങ്ങളിലെ ചില പരാതികൾ മാറ്റി നിർത്തിയാൽ വലിയ പരാതികളൊന്നുമില്ലാതെ ഒരു മണ്ഡലകാലം പൂർത്തിയാവുകയാണ്. വരുമാനത്തിന്റെ കണക്ക് പുറത്തു വരുന്നത് എങ്ങനെ സുജിത്ത്?
മണ്ഡലകാലത്തെ കണക്കുകൾ, അതായത് മണ്ഡല പൂജയുടെ രണ്ട് ദിവസം മുൻപാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി ഈ കണക്കുകൾ അവതരിപ്പിക്കുന്നതാണ് കഴിഞ്ഞ കുറെ നാളുകളായുള്ള പതിവ്. എന്നാൽ ഈ കുറി അത്തരത്തിലൊരു പതിവ് പതിവിൽ നിന്നും വ്യതിചലിക്കുകയായിരുന്നു. ഇന്ന് മണ്ഡല പൂജയ്ക്ക് ശേഷം ആണ് ഇന്നിപ്പോഴാണ് കണക്കുകൾ പുറത്ത് ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വരുമാനത്തിൽ വലിയ രീതിയിലുള്ള വർധനമാണ് ഇക്കുറി ഉണ്ടായിട്ടുള്ളത്. ഈ മണ്ഡല തീർത്ഥാടന കാലത്തെ ആകെ വരുമാനം മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോൾ ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയുമായിരുന്നു. ഈ വർഷം ഏതാണ്ട് മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കാണിക്കയിൽ ഇനത്തിലും വലിയ രീതിയിലുള്ള വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്ന് കോടിയിലധികം രൂപയുടെ വർധനവാണ് കാണിക്ക ഇനത്തിലും ലഭിച്ചിട്ടുള്ളത്.
ശരി
ഈ ശബരിമലയിലെ അപ്പം, അരവണ, അതുപോലെ തന്നെ മുറിവാടക, കുത്തക ലേലം അടക്കമുള്ളവയുടെ വരുമാനം കണക്കാക്കുമ്പോഴാണ് ഇത്ര ഇത്ര വലിയ രീതിയിലുള്ള ഒരു വർധനവ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ വർഷത്തേക്കാൾ
ശരി മണ്ഡലകാലത്ത് ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത്തി ഏഴ് കോടിയുടെ അധിക വരുമാനമാണ് ഉണ്ടായത്. സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. കണ്ണൂർ പയ്യാവൂരിൽ ലോറി മറിഞ്ഞ് രണ്ട് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം, അഞ്ച് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അജീഷ്, വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? അപകട കാരണം എന്താണ്? ലഭ്യമാകുന്ന വിവരങ്ങൾ അജീഷ് ജയകുമാർ.
റിജിത്ത്, ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം. കണ്ണൂരിലെ മലയോര ഗ്രാമമായിട്ടുള്ള പയ്യാവൂരിലെ മുത്താറിക്കുളത്താണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഈ ജോലി സ്ഥലത്ത് നിന്ന് കരാർ തൊഴിലാളികളുമായി തിരികെ വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഈ അപകടത്തിൽപ്പെട്ട ലോറി തലകീഴായി മറിയുകയായിരുന്നു. ഈ വാഹനത്തിൽ എട്ട് പേരുണ്ടാ ഉള്ള ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടു പേർ ഈ വാഹനത്തിനുള്ളിൽ തൽക്ഷണം തന്നെ മരിച്ചു. മൂന്ന് പേരെ ഫയർഫോഴ്സ് അടക്കം എത്തി വെട്ടിപ്പൊളിച്ചതിന് ശേഷമാണ് വണ്ടിയുടെ മുൻഭാഗത്ത് നിന്ന് രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ അഞ്ച് അഞ്ച് പേരെ കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതര ഇതിൽ രണ്ടുപേരുടെ ആ പരിക്ക് ഗുരുതരമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വാഹനത്തിൽ ഈ സിമന്റ് മിക്സിംഗ് ആ മെഷീനുമായി വന്ന ലോറി മറിഞ്ഞാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എല്ലാവരും തൊഴിലാളികളാണ്.
ശരി, കണ്ണൂർ പയ്യാവൂരിലാണ് ലോറി മറിഞ്ഞ അപകടമുണ്ടായത്. രണ്ട് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. അഞ്ചുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നതാണ് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. ഈ റിപ്പോർട്ടോടുകൂടി വാർത്താ സന്ധ്യ പൂർത്തിയാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.